സ്കൂൾ കുട്ടികളടക്കമുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നവകേരള യാത്ര നവദ്രോഹയാത്രയാണെന്ന് KPCC secretary advocate E Sameer ആരോപിച്ചു. ഇതിന് സ്വീകരണം നൽകാൻ 3 ദിവസം പട്ടിണിക്കാരായ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുകയും ഹോട്ടലുകളും ഇറച്ചിക്കടകളും അടപ്പിക്കുകയും ചെയ്യുകയാണ് ഉദ്യോഗസ്ഥരും സിപിഎമ്മുകാരെന്നും അദ്ദേഹം പറഞ്ഞു.
സ്കൂൾ കുട്ടികളെ അടക്കം ജനങ്ങളെയാകെ ബുദ്ധിമുട്ടിച്ച് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് കാലകേയനെ പോലെ കടന്നുവരുന്ന നവദ്രോഹയാത്രയ്ക്ക് സ്വീകരണം നൽകാൻ രാജഭരണകാലത്ത് പോലുമില്ലാതിരുന്ന വിധം 3 ദിവസം പട്ടിണിക്കാരായ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ചിരിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ നടപടിയാണെന്ന് KPCC secretary advocate E Sameer ആരോപിച്ചു. ഹോട്ടലുകളും ഇറച്ചിക്കടകളും അടപ്പിച്ച് തൊഴിലാളികളുടെയും കച്ചവടക്കാരുടെയും അന്നം മുട്ടിക്കുകയാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്നത്. ഇത്തരത്തിൽ നടപടി സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥ സിപിഎം നടപടി ജീവിക്കാനുള്ള അവകാശത്തിന്റെ നിഷേധവും പ്രതിഷേധാർഹവുമാണെന്നും സമീർ പറഞ്ഞു. CD net news, Kayamkulam.